അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മുടെ ബുക്ക് ഇറങ്ങി. ഈ കഴിഞ്ഞ ഇരുപത്തി ആറാം തീയതി പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തതാണ്. It is like എന്താ പറയുക, കറണ്ട് ബുക്സിൻ്റെ വെബ്സൈറ്റിലും പേജിലൊക്കെ അവർ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രീ ബുക്കായിട്ട് നമുക്ക് ചെയ്യാമായിരുന്നു. അതിൽ ഒരുപാട് പേരിങ്ങനെ പ്രീ ബുക്കിങ്ങിൽ സൈൻഡ് കോപ്പി വേണമെന്ന് പറഞ്ഞിട്ട് കുറേ റിക്വസ്റ്റുകൾ വന്നു. അത് കറണ്ട് ബുക്സിനാണ് വന്നത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് സൈൻ ചെയ്തത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാനിരുന്ന് ഒപ്പിട്ടുകൊണ്ടിരിക്കുക. കഴിഞ്ഞ വിഷുവിന് പടക്കം പൊട്ടിച്ചതിൻ്റെ ഒരു ബാക്കി പത്രം കയ്യിലുണ്ട്. അത് കാരണം സൈൻ കുറച്ചധികം ഇടുമ്പോൾ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ബട്ട് സ്റ്റിൽ it's okay. കാരണം നമ്മളോട് ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ സൈൻഡ് കോപ്പി വേണമെന്ന് പറയുന്നത്. അത് കാരണം ഞാനത് ഡെഫിനറ്റ്ലി ചെയ്തിരിക്കും. കുറച്ച് നേരം എടുക്കും ഇരുന്ന് ഒപ്പിടണമെന്ന് മാത്രം. പക്ഷേ I am so happy, I am so glad. അങ്ങനെ ഒരു ചേച്ചി ഓർഡർ ചെയ്തപ്പോൾ പറഞ്ഞു അത്ര സൈൻഡ് കോപ്പി ആണെങ്കിൽ മാത്രം മതി എന്ന് പറഞ്ഞു. ആരാളെന്ന് എനിക്കറിയില്ല. സോ thank you. കാരണം കറണ്ട് ബുക്സ് എന്നെ വിളിച്ച് പറയാണ്, സ്പെസിഫിക്കലി പറയാണ്, ശരത്തേട്ടാ സൈൻഡ് കോപ്പി വേണം, ഞങ്ങൾക്ക് ഇത്ര കോപ്പീസ് സൈൻഡ് വേണം എന്ന് പറഞ്ഞു. I was like, എൻ്റെ ദൈവമേ, ഒരു എന്താ പറയുക, നമ്മൾ സലീം കുമാർ മറ്റേ സിനിമയിലിരിക്കണ പോലെ ഫീലിംഗ് സോ ഹാപ്പി. കാരണം നമ്മളോട് ഇഷ്ടം, നമ്മളോടുള്ളൊരു സ്നേഹമാണ് ഈ സൈൻഡ് കോപ്പി വേണമെന്ന് പറയുന്നത്. അപ്പം അതിനുവേണ്ടി ഞാൻ എത്ര സ്ട്രെയിൻ എടുത്താലും എനിക്ക് നല്ല വേദനയുണ്ട് കൈ ഇങ്ങനെ മടക്കുന്ന ഭാഗത്തായ കാരണം. ഈ കഴിഞ്ഞ വിഷുവിന് പടക്കം ഇങ്ങനെ കത്തിച്ചു, പക്ഷേ എറിയുമ്പോഴേക്കും കയ്യിലിരുന്ന് പൊട്ടി. അതാണിത്. ബട്ട് സ്റ്റിൽ ഇപ്പം ഇന്ന് രാവിലെ തൊട്ട് ഇത്ര നേരം ഇരുന്ന് ഞാൻ ഇത്രയും സൈൻ ചെയ്തു. ഇനി വേറൊരു ഡെക്കും കൂടി സൈൻ ചെയ്ത് എല്ലാവർക്കും സൈൻഡ് കോപ്പീസ് എത്തിക്കാം. ഇൻ ഇത്ര കാലം എനിക്കങ്ങനൊരു ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിലൊന്നും ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ലൈക്ക് അടിക്കുക ഷെയർ അടിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ കുറവായിരിക്കും. സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. കാരണം I don't have a product to sell എൻ്റെ കയ്യിൽ ഇത്രയും കാലം. I am into business, but still എൻ്റെ കയ്യിൽ ഒരു ഇന്ന സാധനം ഇതൊന്ന് സപ്പോർട്ട് ചെയ്യണട്ടാന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത് വേറെ വല്ലവരുടെ ഇരിക്കും. എൻ്റെ സ്വന്തമായി ഞാൻ ഇന്ന് വരെ അങ്ങനെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിനെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം ഇതെൻ്റെ ആത്മാവാണ്. ഇതിൽ ഒരുപാട് കഥകളുണ്ട്. ഇത് വായിച്ച് തീരുമ്പോൾ എന്ത് ഫീൽ ചെയ്യണമെന്നുള്ളത് നിങ്ങൾ എന്നെ ഒന്ന് അറിയിക്കണം. ഞാൻ കുറേ സ്ട്രെയിൻ എടുത്ത് കുറേ വേണോ വേണ്ടേന്നൊക്കെ ആലോചിച്ച് അഞ്ച് ആറ് കൊല്ലമെടുത്തു ഇതൊരു ബുക്കായി ഇങ്ങനെ ഇറക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സൈസിലേക്ക് എൻ്റെ കയ്യിലെത്താൻ ആറര കൊല്ലെടുത്തു. അപ്പോൾ you all have to please help me, support me. വായിച്ചിട്ട് പറയണം എന്താണ് അഭിപ്രായം, ഇനി അടുത്തത് എഴുതണോ വേണ്ടതെന്ന് കൂടിയും പറയണം. നെക്സ്റ്റ് വൺ പൈപ്പ് ലൈനിലുണ്ട്, സ്കെൽട്ടൺ ഓൾറെഡി കഴിഞ്ഞ് വെച്ചിരിക്കുക. പക്ഷേ എൻ്റെ ലാംഗ്വേജ് നല്ലതാണോ, എൻ്റെ എഴുത്ത് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അത് വിഷ്വലി വിസിബിൾ ആവുന്നുണ്ടോ ഒക്കെ പറയണം. That's all. അപ്പോൾ ഒപ്പിടൽ തുടങ്ങട്ടെ, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യട്ടെ.